Hello everyone. What is the difference between hard and hardly? Hard and hardly. Hard എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ with a lot of effort. വെച്ച് കഴിഞ്ഞാൽ she works hard to improve her English. അവൾ അവളുടെ ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യുന്നു, കുറച്ചധികം എഫേർട്ട് എടുക്കുക, അല്ലെങ്കിൽ ഒരു സീരിയസ് ആയിട്ടുള്ള സംഗതി എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ hard ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അപ്പോൾ I work hard every day, ഞാൻ എല്ലാ ദിവസവും കഠിനാധ്വാനം ചെയ്യുന്നു. This exam is really hard for me, ഈ പരീക്ഷ എനിക്ക് തീർത്തും ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ ഹാർഡാണ്. അപ്പോൾ hard എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ taking a lot of effort എന്നുള്ള അർത്ഥത്തിലാണ് hard ഉപയോഗിക്കുന്നത്. ഇനി എന്താണ് hardly എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, hardly എന്നുള്ളത് കുറേ ആളുകൾ ഹാർഡിന് പകരം ഉപയോഗിക്കാറുണ്ട്. പക്ഷേ hardly എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's almost നോട്ടാണ്. വെച്ച് കഴിഞ്ഞാൽ വളരെ അപൂർവമായിട്ട്, അല്ലെങ്കിൽ എന്താ പറയുക, ഞാൻ എക്സാമ്പിൾ പറയാം. I hardly sleep these days. I hardly sleep these days. എന്തെങ്ങനെ പറഞ്ഞാൽ, ഞാൻ ഈ ഇടയായിട്ട് അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ വളരെ കുറച്ചേ ഉറങ്ങാറുള്ളൂ, അതായത് ഏറ്റവും കുറവ്, ഓൾമോസ്റ്റ് നോട്ടാണ് കേട്ടോ. അപ്പോൾ I hardly drink എന്ന് പറഞ്ഞാൽ എന്താ, ഞാൻ അപൂർവമായിട്ടേ കുടിക്കാറുള്ളൂ എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? ഇപ്പോൾ ചില ആളുകൾ I hardly എന്ന് പറയുമ്പോൾ അത് ഒരു പോസിറ്റീവായിട്ട് ഹാർഡിന് പകരം ഉപയോഗിക്കാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല, it's almost not എന്നുള്ള അർത്ഥമാണ്. He hardly talks to anyone. അങ്ങനെ പറഞ്ഞാൽ he hardly talks to anyone എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ മറ്റുള്ളവരോട് അപൂർവമായിട്ടേ സംസാരിക്കാറുള്ളൂ, അല്ലെങ്കിൽ ഇല്ല എന്നുള്ള അർത്ഥത്തിൽ. They hardly have time to relax. അവർക്ക് റിലാക്സ് ചെയ്യാനുള്ള ടൈം എന്ന് പറഞ്ഞാൽ വളരെ കുറവേ ഉള്ളൂ, അല്ലെങ്കിൽ ഓൾമോസ്റ്റ് ഇല്ല. അപ്പോൾ എന്താണ് difference എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, hard എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ with a lot of effort, ഒരുപാട് എഫേർട്ട് എടുത്ത് നമ്മൾ ചെയ്യുന്നൊരു കാ ഒരു കാര്യത്തിനാണ്, അല്ലെങ്കിൽ കഠിനാധ്വാനം ചെയ്യുക എന്ന് പറയുന്നതിനാണ് നമ്മൾ hard എന്ന് പറയുന്നത്. hardly എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് not എന്നുള്ള അർത്ഥത്തിനാണ്, ഒരു പോസിറ്റീവായിട്ടുള്ള രീതിയിലല്ല, തീരെ കുറവാണ് എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ hardly ഉപയോഗിക്കുന്നത്.
ആത്മവിശ്വാസത്തോടുകൂടി ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ഒരു ദിവസം മുപ്പത് മിനിറ്റ് മുതൽ നാൽപ്പത് മിനിറ്റ് വരെ ഒരു ട്രെയിനർക്ക് ഒരു സ്റ്റുഡൻറ്റ് എന്നുള്ള രീതിയിൽ അറുപത് ദിവസത്തെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് പ്രാക്ടീസ്. നിങ്ങൾക്കും മനോഹരമായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. Join our course.